Hello guys, welcome back to Flavourful Journey of Swathi. Big ബോസിന്റെ എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബിഗ് ബോസ് ലൈവിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ഷാനവാസിനെ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തേക്കാണ്. ഇന്നലെ നെവിനുമായിട്ടുള്ള ഇഷ്യൂസ് ശേഷം ഇന്ന് വീണ്ടും ആ തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായി ഉണ്ടായി നെവിൻ ഷാനവാസിനെയും അനുവിനെയും ട്രിഗർ ചെയ്യാൻ ഇന്നലെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതേ തരത്തിൽ തന്നെ ഇന്ന് ഷാനവാസിന്റെ അടുത്ത് ട്രിഗർ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആ ഒരു കയ്യാങ്കളിക്ക് ഒപ്പമാണ് ഇങ്ങനെ ഷാനവാസിന് ഈ തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായത്. കൺഫെഷൻ റൂം വഴി പിന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആണ് ഉണ്ടായത്. ഈ സംഭവത്തിനോട് നെവിൻ പ്രതികരിച്ചത് ഡ്രാമ എന്ന രീതിയിലാണ്. പിന്നീടാണ് അത് അങ്ങനെയല്ല എന്ന രീതിയിലായി മാറിയത്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന ഒരു ചർച്ച, ഷാനവാസ് ഇനി തിരിച്ചു വന്നില്ലെങ്കിൽ നമുക്ക് തന്നെയായിരിക്കും കപ്പ് എന്നൊക്കെയുള്ള രീതിയിലാണ് ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാവരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി അനു അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരാളോട് ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിന് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അനീഷ് ഒഴികെയുള്ള ബാക്കി എല്ലാവരും ഈ ഒരു തരത്തിലാണ് ഒരു വ്യക്തിയെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര ഒരു എൺപത് ദിവസത്തോളം തന്റെ കൂടെ സഹവസിച്ചിരുന്ന ഒരു വ്യക്തിയെ പറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് എന്ത് സ്വഭാവ നന്മയാണ് ഉള്ളത്? ഇത്തരത്തിലുള്ള ഒരാളല്ല ഒരിക്കലും വിൻ ചെയ്യേണ്ടത്. ആ ഹൗസ് മേറ്റ്സിന് ആർക്കും തന്നെ എക്സെപ്റ്റ് അനീഷ് ഒരു ദാക്ഷിണ്യമോ ഒരു കരുണയോ ഒരു ഹ്യൂമാനിറ്റിയോ ഒന്നും ഇല്ല. ഇങ്ങനെയുള്ള ആരും തന്നെ ആ ഒരു ഷോ വിൻ ചെയ്യാൻ അർഹരുമല്ല. ഇതുവരെയും ഷാനവാസിന്റെ ആരോഗ്യനില എന്താണ് എന്നൊരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ആ ഒരു സമയത്താണ് അവർ കപ്പ് വാങ്ങിക്കുന്നതിനെ പറ്റിയിട്ടുള്ള സംസാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരു അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കമന്റ്സ് എന്തായാലും പറയാം. Thank you so much for watching. Next വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.